ഹായ്, ഇന്നൊരു lunch സ്പെഷ്യൽ എന്ന് പറയുന്നത് sraavu കരി വറുത്തതാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുൾ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ lunch നമ്മുടെ sraavu കറിയും ബീൻസ് തോരനും sraavu കരി വറുത്തതുമാണ്. ഇതിൻ്റെ എല്ലടക്കം നമുക്ക് കഴിക്കാവുന്ന ഒരു ഹെൽത്തി ഫിഷാണ് sraavu എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ച sraavu നമ്മൾ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേപ്പില, പച്ചമുളക്, ഒരു ചെറിയൊരു കുടംപുളിയും കൂടി എല്ലാം ഇട്ട് വെച്ചിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം പീര ഒതുക്കാന്ന് പറയും. അതിന് നമ്മൾ തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സി ജാറിലിട്ട് ഒന്നടിച്ചെടുക്കണം. അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ മീൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടോ. അങ്ങനെ വേവിച്ചെടുത്ത മീൻ നമ്മൾ മാറ്റിയതിന് ശേഷം ആ ചട്ടി തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം സവാള അരിഞ്ഞത്, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ എല്ലാം കൂടി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച മീൻ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഉടച്ച് ചിക്കി ഒന്ന് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച പീരൊതുക്കിയതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ sraavu കരി വറുത്തത് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ sraavu കരി വറുത്തത് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.